നമസ്കാരം. അന്താരാഷ്ട്ര ക്രിക്കറ്റിന് പിന്നാലെ ആഭ്യന്തര ക്രിക്കറ്റിലും നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിനെ ടെസ്റ്റ് ടീമിലേക്ക് ഇനി പരിഗണിക്കരുത് എന്ന ആവശ്യം ശക്തമാവുകയാണ്. താളം വീണ്ടെടുക്കുകയെന്ന ലക്ഷ്യത്തോടെ ദുലീപ് ട്രോഫി കളിക്കാനെത്തിയ ഋഷഭ് അവിടെയും ചെറിയ സ്കോറിന് പുറത്തായിരിക്കുകയാണ്. ഇന്ത്യ ബി ടീമിനായി കളിക്കാനിറങ്ങിയ ഋഷഭിന് 10 പന്തിൽ വെറും 7 റൺസ് മാത്രമേ എടുക്കാൻ സാധിച്ചുള്ളൂ. 2022 ഡിസംബറിലേറ്റ കാർ അപകടത്തിന് ശേഷം ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റിൽ ഋഷഭ് ഇനിയും കളിച്ചിട്ടില്ല. ഈ മാസം പകുതിയോടെ ആരംഭിക്കുന്ന ബംഗ്ലാദേശുമായുള്ള 2 ടെസ്റ്റുകളുടെ പരമ്പരയിലൂടെ ഈ ഫോർമാറ്റിലേക്ക് തിരികെ എത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു താരം. ഇതിന്റെ ഭാഗമായിട്ടാണ് ദുലീപ് ട്രോഫിയിൽ ഋഷഭ് കളിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ തുടക്കം ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. ബുച്ചി ബാബു റെഡ് ബോൾ ടൂർണമെന്റിൽ സെഞ്ചുറിയോടെ കസറിയ യുവതാരം ഇഷാൻ കിഷനും ബംഗ്ലാദേശുമായുള്ള പരമ്പരയിലൂടെ ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്താനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. ഇഷാന്റെ മികച്ച പ്രകടനം ഋഷഭ് പന്തിന്റെ തിരിച്ചുവരവ് സാധ്യതകൾക്ക് വെല്ലുവിളിയായിരുന്നു. ദുലീപ് ട്രോഫിയിലും ഇഷാൻ കസറിയാൽ അദ്ദേഹത്തിന്റെ കാര്യം കൂടുതൽ അവതാളത്തിലാവുമായിരുന്നു. എന്നാൽ പരിക്ക് കാരണം തികച്ചും അപ്രതീക്ഷിതമായി ആദ്യ റൗണ്ട് മത്സരങ്ങളിൽ നിന്നും ഇഷാൻ പിന്മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഈ ഒരു പിന്മാറ്റം ഋഷഭിന് പ്ലസ് പോയിന്റ് ആവുകയായിരുന്നു. മികച്ച ഇന്നിംഗ്സുമായി ടെസ്റ്റ് ടീമിലേക്ക് അവകാശവാദം ഉന്നയിക്കാനുള്ള സുവർണാവസരമാണ് അദ്ദേഹം ഇപ്പോൾ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശുമായുള്ള ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ അടുത്ത ആഴ്ച പ്രഖ്യാപിച്ചേക്കും എന്നാണ് വിവരം. ദുലീപ് ട്രോഫിയിലെ ആദ്യ റൗണ്ട് മത്സരങ്ങളിലെ പ്രകടനം കൂടി വിലയിരുത്തിയാണ് അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി ഇന്ത്യൻ സ്ക്വാഡിനെ തിരഞ്ഞെടുക്കുക. എന്നാൽ ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റിംഗിൽ ഫ്ലോപ്പായി മാറിയതോടെ ഋഷഭിന്റെ കാര്യം കുഴപ്പത്തിലായിരിക്കുകയാണ് ഏതാണ്ട്. ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറുടെ റോളിലേക്ക് അദ്ദേഹം ഇപ്പോഴും ഫേവററ്റ് ആണെങ്കിലും യുവതാരം ധ്രുവ് ജുറേലിനെ കണ്ടില്ലെന്ന് നടിക്കാൻ സാധിക്കില്ല. കരുത്തരായ ഇംഗ്ലണ്ടുമായി അവസാനം കളിച്ച ടെസ്റ്റ് പരമ്പരയിലൂടെ അരങ്ങേറിയ അദ്ദേഹം തകർപ്പൻ പ്രകടനമാണ് നടത്തിയത്. കരിയറിലെ രണ്ടാം ടെസ്റ്റിൽ തന്നെ പ്ലെയർ ഓഫ് the match പുരസ്കാരവും ജുറേലിനെ തേടിയെത്തിയിരുന്നു. ദുലീപ് ട്രോഫിയിൽ ഋഷഭ് നിറം മങ്ങിയതോടെ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി ജുറേൽ കളിച്ചാലും ഇനി അത്ഭുതപ്പെടാനില്ല. rishabh pant ബാറ്റിംഗിൽ തുടരെ പരാജയമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ബംഗ്ലാദേശുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ ധ്രുവ് ജുറേലിനൊപ്പം വിക്കറ്റ് കീപ്പറായി സഞ്ജു സാംസണിനെയും ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യമാണ് ആരാധകരിൽ നിന്നും ശക്തമായി ഉയരുന്നത്. ഋഷഭ് പന്തിനെ ഒരിക്കലും ബാറ്റിംഗിൽ വിശ്വസിക്കരുത്. ബംഗ്ലാദേശുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ വിക്കറ്റ് കീപ്പർ റോളിലേക്ക് ഇന്ത്യക്ക് ഏറ്റവും നല്ല ഓപ്ഷൻ സഞ്ജു സാംസണും ധ്രുവ് ജുറേലുമാണെന്നുമാണ് പറയപ്പെടുന്നത്. ടെസ്റ്റിൽ ഇന്ത്യയ്ക്കു വേണ്ടി ഇനിയും അരങ്ങേറിയിട്ടില്ലാത്ത സഞ്ജുവിനെ പരീക്ഷിച്ചു നോക്കാൻ ഏറ്റവും ഉചിതമായ സമയവും ഇത് തന്നെയാണെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കുഞ്ഞൻ ടീമുകളെ പ്രഹരിക്കുന്ന താരമാണ് sanju samson എന്നാണ് ശത്രുക്കൾ പരിഹസിക്കാറുള്ളത്. എന്നാൽ അവരുടെ ആരാധനാപാത്രമായ rishabh pant ആഭ്യന്തര ക്രിക്കറ്റിൽ പോലും റണ്ണെടുക്കാൻ പാടുപെടുകയാണ്. വലിയ അപകടത്തെ അതിജീവിച്ച് തിരിച്ചെത്തിയതിനാൽ തന്നെ വെറും അനുകമ്പയുടെ ക്വാട്ടയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ് rishabh pant. എല്ലാ ഫോർമാറ്റുകളിലും അദ്ദേഹം സമ്പൂർണ്ണ പരാജയവുമാണ്. സഞ്ജുവിനെയും ധ്രുവ് ജുറേലിനെയും ഓവർടേക്ക് ചെയ്ത ഇന്ത്യയുടെ പ്ലേയിങ് 11-ലേക്ക് ഋഷഭ് വരാൻ പാടില്ല എന്നും ആരാധകർ ആവശ്യപ്പെടുകയാണ്.